പടച്ചോനെ, LP സ്കൂളിൽ പഠിപ്പിച്ച നാരായണ മാഷല്ല പോണേ. മാഷേ, ഒരു മിനിറ്റ്. മാഷ്ക്കെന്നെ ഓർമ്മ ഉണ്ടാറില്ല, നാലാം ക്ലാസ്സിനെ പഠിപ്പിച്ചു നിങ്ങള്.
ഞാൻ കുറെ കുട്ടികളെ പഠിപ്പിച്ചതല്ലേ, മുഖം അങ്ങോട്ട് ശരിക്ക് ക്ലിയർ ആയി വരുന്നില്ല.
മാഷ, നിങ്ങൾ പഠിപ്പിച്ച കുട്ടികൾ ആരും ഓർത്തില്ലെങ്കിലും നിങ്ങൾക്ക് എന്നെ ഓർമ്മ ഉണ്ടാവുമല്ലോ.
ശരിക്കണ്ട് ഓർമ്മ വരുന്നില്ല.
മാഷ്ക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ക്ലാസ്സിലേ ഒരു കുട്ടീന്റെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആ കുട്ടിക്ക് ഒരു വാച്ച് കൊടുത്തിരുന്നു. ആ കുട്ടി ആ വാച്ച് നമ്മുടെ ക്ലാസ്സിൽ കെട്ടി വന്നിരുന്നു. അങ്ങനെ ആ ക്ലാസ്സിൽ നിന്ന് അത് കളവ് പോയി. മാഷിക്ക് അറിയുന്നു ആ വാച്ച് ക്ലാസ് വിട്ട് പുറത്തേക്ക് പോയിട്ടില്ല. മാഷ് പറഞ്ഞു എല്ലാ കുട്ടികളും കണ്ണടച്ച് നിൽക്കാനെ. അങ്ങനെ എല്ലാവരും കണ്ണടച്ച് നിന്നപ്പോൾ ഒരു കുട്ടീന്റെ പോക്കറ്റിൽ നിന്ന് മാഷ് ആ വാച്ച് എടുത്തു.
ആ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
ആ കുട്ടിക്ക് മാഷ് ആ വാച്ച് തിരിച്ചു കൊടുത്തു. പക്ഷെ ക്ലാസ്സിൽ ആർക്കും അറിയില്ലായിരുന്നു ആരാണ് ആ വാച്ച് കട്ടതെന്ന്. കാരണം എല്ലാവരും കണ്ണടച്ച് നിൽക്കുന്നു. ആ വാച്ച് കട്ട കുട്ടി ഞാനായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു വാച്ച് കെട്ടുക എന്നാൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. നമുക്കൊന്നും കിട്ടല്ലോ. പക്ഷെ മാഷ് ആരോടും താനാണ് ആ വാച്ച് കട്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ആ വാച്ച് ആരാ എടുത്തത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നിങ്ങളോടൊക്കെ കണ്ണടയ്ക്കാൻ പറഞ്ഞില്ലേ, അപ്പൊ ഞാനും കണ്ണടച്ചിട്ടാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും പോക്കറ്റ് തപ്പിയത്. എന്റെ കുട്ടികൾ ആരും മോശക്കാരാകാൻ പാടില്ല. എനിക്കും അതറിയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്റെ ക്ലാസ്സിലെ കുട്ടി ഏതാണ് ആ കള്ളൻ എന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാനും കണ്ണടച്ചത്. സമൂഹത്തിന് നല്ല മക്കളെ വാർത്തെടുക്കലാണ് ഞങ്ങളുടെ അധ്യാപകരുടെ കടമ.
വളരെ നന്ദിയുണ്ട് മാഷെ.
ശരി എന്നാ.